എന്താണ്?
എവിടേക്ക് വെച്ചിട്ടാ പോണത്?
എന്തേ?
കാര്യങ്ങൾ വിളിച്ചിട്ടൊരു തീരുമാനാക്ക്.
വിളിച്ചോല്ലേ?
Hi biscuit. ഞാൻ വിളിക്ക്, ഞാൻ വിളിക്ക്.
ഏയ് അടിക്കണ്ട അടിക്കണ്ട, ഇറങ്ങിയിട്ടുണ്ട്.
ആ വിളിക്ക് വിളിക്ക്.
ആ ഹലോ ഹലോ, ഈ എവിടെ, ഈ എവിടെ? ഹലോ,
ഇറക്കിയിട്ട് പറയ്, ഉള്ളിലിരുന്ന് ചാവണ്ട.
ഈ എവിടെ? എടി, എനിക്ക് അങ്ങോട്ട് കാര്യം പറയുന്ന രാത്രി ഇറങ്ങി വരുമോ? ഏ, അതൊക്കെ പറയാണ്ട് പറയാ. ഞാൻ എന്നാ ഇപ്പം വരട്ടെ എന്നാ. ഏ, അമ്പലത്തിലാ? ആ എന്നാ ശരി, ഞാൻ രാത്രി വരാം. എന്ത് പണിയാണ് കാണിക്കുന്നത്?
എടാ എനിക്ക് ക്രീം മാത്രമേ ഇഷ്ടമുള്ളൂ. കഴിക്ക്.
കൊടുക്കാം.
എന്താ പറഞ്ഞ്?
എടാ അവള് അവിടെ ഇല്ല, അമ്പലത്തിലാ. അതിനകത്ത് വരുള്ളൂ. ഇനിയിപ്പോൾ രാത്രി ആകുമ്പോൾ പോവാം.
എന്താ ചെയ്യാ?
രാത്രി ആകുമ്പോൾ വല്ലാത്ത
എന്നാലേ നമുക്ക് സഹായത്തിന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കൂടി വിളിച്ചാലോ?
അണക്കല്ലേ എക്സ്പീരിയൻസ്, പിന്നെന്താ?
അല്ല, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാനൊരുപാട് ആൾക്കാരെ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ല പക്ഷെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ടോ? ആ,
എന്നാലും നമുക്ക് സഹായത്തിന് ഒരാളും കൂടി.
ആരെ വിളിക്കുക?
അല്ല, എൻ്റെ കസ്റ്റഡിയിൽ ഒരാളുണ്ട്.
ആ,
എന്തായാലും ഇപ്പൊ സമയത്രയായിട്ടല്ലേ ഉള്ളൂ, 2-3 മണിക്കൂറും കൂടി ഇല്ലേ?
ആളെ വിശ്വസിക്കാൻ പറ്റുമോ?
ഓ വിശ്വസ്തനാണ്. ഞാൻ നിൽക്കണ പോലെ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. നമുക്ക് നാളെ സംഘടിപ്പിച്ചാലോ പോയിട്ട്?
ഉറപ്പല്ലേ? വെറും കട്ടറിൽ മാത്രമാവോ?
ഏ നീ പേടിക്കണ്ടടാ, ഞാൻ ഇല്ലേ കൂടെ.
എന്നാ വിട് വിട്.
ഇത് സ്റ്റാർട്ടാവണ്ട ചങ്ങായി.
എടാ നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
എന്താടാ അവളുടെ വീട്?
അവളുടെ വീട് തീയല്ലേ, വേറെ ആരെ കാണാൻ പറ്റും?
അവളുടെ വീട് എത്തിയോ?
ആ പിന്നെ എന്താ ഈ കാണുന്ന വീട്? ആരെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ചേട്ടാ അയാളുടെ കാര്യം ഞാൻ പറ്റ വിട്ടു.
എന്നാ ഈ പോക്ക് പേടിയാ, ഞാൻ പോയില്ല.
എന്നെ കൊടുക്കാൻ ഞാൻ മതി, അല്ല എൻ്റെ കാര്യം ശരിയാക്കാൻ ഞാൻ മതി. ഇറങ്ങി ഞാൻ പോയോക്കാം. പേറ്റില്ലേ, ഞാൻ ഓൺലൈനായിട്ട് പറഞ്ഞു വിടാം. ഈ പറഞ്ഞ് സെറ്റാക്കിയില്ലേ?
ആ പറ, അവൾ ഇറങ്ങിയിട്ടുണ്ടോ?
ആ പിന്നെ ഞാൻ വന്നിട്ട് വണ്ടി എടുത്ത് പോയാൽ മതി.
ആ ശരി ശരി. ഭഗവാനെ, തിരിച്ചു വന്നാൽ.
ഞാൻ പുറത്തുണ്ട്, ഇറങ്ങി വാ. ഞാൻ ഇവിടെ ഇറങ്ങി വാ. പിന്നെ വല്ല മാസ്ക് എന്തെങ്കിലും വെച്ച് മുഖം മറച്ചിട്ട് വാ.
എന്തൊരു ചിത്രപാടി.